ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഫ്രീ ഫയർ മാക്സ് ആണ്. പറഞ്ഞു നമ്മൾ കളി കേട്ടണം. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ മോശം വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഗൈസ്, എല്ലാ ദിവസവും ഞാൻ ഒരേ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ശ്രീരാമന്റെ പവർ കൊണ്ട് ശ്രീരാമന്റെ ഡ്രസ്സ് ഇട്ടുണ്ട്. ഇത് ഞാൻ കുറേ കഷ്ടപ്പെട്ടെടുത്ത ബണ്ടിലാണ്. അപ്പോൾ ഇത് നമ്മൾ വലിയ റൗണ്ടൊക്കെ ഒരു ചെറിയായിട്ടൊന്ന് ലേൺ ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ കളി കയറിയിട്ടാണ്.
Is set in a virtual
അങ്ങനെ കളി കയറിയിട്ടുണ്ട്. അപ്പുറത്തുള്ളവനെ തീർക്കാൻ വേണ്ടി ഞാൻ എടുത്തേണ സെറ്റ് ഗണ്ണാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, സെറ്റ് ഗണ്ണ, സെറ്റ് പവറാണ് ഗൈസ്. റൈഡൻ ക്യാരക്ടർ എന്നെ കുറേ കരയിപ്പിച്ചിട്ടുണ്ട്. CS ഞാൻ പുഷ് ചെയ്ത് ഹീറോയൊക്കെ അടിച്ചപ്പോഴത്തേക്ക്. BRൽ ഞാൻ അങ്ങനെ ആയിരിക്കില്ല. BR വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാൻ അതിന്റെ വീഡിയോ ഇടാം. ഇതെന്റെ പുതിയ സംഭവം ഞാൻ പറയാൻ വേണ്ടി, പക്ഷേ അത് സർപ്രൈസാണ്, ആരും കണ്ടില്ലെന്ന് വിചാരിക്കണം. ഞാൻ ഒരു പുതിയ ഗ്ലൂ വോളിന്റെ സ്കിൻ എടുത്തു ഗൈസ്. അത് ചിലവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഗ്ലൂ വോളിന്റെ സ്കിൻ ആണ്. ഞാനത് 99 ഡയമണ്ട് എടുത്ത് എടുത്തതാണ്. എത്ര ഒരു 99 ഡയമണ്ട്. അത് മറ്റേ നമ്മുടെ ഒരു കത്തിയുടെ പടം ഞാൻ ലോബി ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെ കിട്ടിയത്. എടവിയുടെ കത്തുന്ന ലോക്കായോ? ഐശി, അവനെ ഇത്ര നിസ്സാര കാര്യം പറയണേ. അവന്റെ പേരെന്താ? റഹീം കിങ്. അവൻ സെറ്റായി വരും ബ്രോ. ഒരു നാൾ ഞാനിങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നെയും ഇതുപോലെയൊക്കെ തന്നെ ഇങ്ങനത്തെ ഒരു പ്രോ വന്ന് എന്നെ കൊല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ ഇത്രയും പ്രോയൊക്കെ ആയില്ലേ. അതുപോലെ അവന് ആ ബ്രോനെ വേണി ഫ്രണ്ട് ആക്കൂട്ടോ. കാരണം ആ ബ്രോ എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടു. നീ കളിക്കോ കളിക്കാതിരിക്കും അതെൻ്റെ പ്രശ്നമല്ല. പക്ഷെ നീ കളിച്ച് എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. സെറ്റാ. നിന്നെ ആര് പ്രശംസിച്ചില്ലെങ്കിൽ ഞാൻ പ്രശംസിക്കും. നീ എന്നെ അടിക്കാൻ വേണ്ടി നിൽക്കുകയെന്ന് എനിക്കറിയാം. ഇങ്ങനെയൊക്കെ ഒന്ന് കളിക്കരുത് ബ്രോ. കൊല്ല് എന്നെ, നീ കൊന്നു. നീ എന്നെ തലയടിച്ചിട്ടാണെങ്കിൽ നിന്നെ കൊല്ലും. നെറ്റ് പോയതാണോ? നെറ്റ് വന്നു തോന്നുന്നുണ്ട്. നെറ്റ് വരുമ്പോൾ ഞാൻ അടിക്കാതെ. എടാ നീ കണ്ണ് സ്വിച്ച് ചെയ്ത് ഞാൻ കണ്ടില്ല എന്നാണോ നിന്റെ വിചാരം? എടാ അടിക്കടാ എന്നെ. തല വെച്ചില്ലേ, ഇനി അടിയേ. എടാ തുളയ്ക്കാണോ അവിടെ? ഇവിടെ എം വി കോളനി കോണി നിന്നപ്പോ ഞാനങ്ങ് തീർത്തു. അവരെന്താണ് തുളയ്ക്കായിരുന്നു അവിടെ വീണ്. ഞാൻ അവിടെ നിന്ന് നിന്നു. അവനെ എനിക്കറിയാമോ തലയെ സ്കോപ്പ് ചെയ്ത് വെച്ച് അവൻ അടിക്കാൻ വേണ്ടി ഇരുന്നേന്ന്. അവൻ തലയെ വെച്ച് അടിക്കാൻ വേണ്ടി നിന്നപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് മാറി. അത് അവൻ തുളയ്ക്കണ കണ്ടപ്പോഴത്തേക്ക് മാറിയിട്ട് ഒരു മണിക്കൂർ അവിടെ നിന്ന് അവൻ അടിച്ചോണ്ട് അവൻ അതേ വിഷമായോ? ഞാൻ ഇനിയും കൊല്ലും നിന്നെ. ആ എഴുന്നേറ്റ് എഴുന്നേറ്റ് ചക്കര. അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ നിനക്ക് ചെയ്യണമെന്ന് ഇപ്പം ആഗ്രഹമാണ്. ഇപ്പം ഞാൻ നിന്റെ ബെഡ് മൊത്തം ഞാൻ ഓടി പുറത്തോട്ട് വാ. സെറ്റ് മിടുക്കൻ. അപ്പം അങ്ങ് തീർന്നില്ലേ? കുഴപ്പമില്ലല്ലോ ഇപ്പോൾ. അവൻ വെറുതെ ഇരുന്ന് അവൻ എന്ത് കായികം മനസ്സിലാവണില്ല. അവൻ ടീമപ്പ് ആയി നിൽക്കണം. ഞാൻ എന്താ പറയണ്ടേ? കുനു കത്തിയുടെ ഒറ്റടി മതി, ചത്തു പോവും. അതെനിക്കറിയാം. എന്നാലും ഞാൻ അവന്റെ അടുത്ത് പോകും. അവന്റെ കയ്യിൽ നിന്ന് ഒരു കത്തി കൊണ്ടാൽ തീർന്നു, അതെനിക്കറിയാം. പക്ഷെ കുനായി വെച്ച് അവന്റെ തലയ്ക്കടിക്കണം. അമ്മേ അടിക്കലടാ. ഞാൻ മനഃപൂർവ്വം കൊല്ലായിരുന്നേ. ഞാൻ അതിനെ കത്തിയും കൊണ്ട് ഞാൻ കൊല്ലുകയാണെങ്കിൽ അവനെ തലയ്ക്ക് വെച്ചാൽ കൊല്ലും. ബാക്കി എടുത്ത സ്ഥിതിക്ക് പിന്നെ ഞാൻ കൊല്ലേണ്ട ആവശ്യമില്ല. അല്ല ഇപ്പം എനിക്ക് ആ സോണി ഓണായപ്പം ജസ്റ്റ് ഒന്ന് വിട്ടു ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ഒന്ന് കൊല്ലാൻ. ആ ലെഫ്റ്റ് അടിച്ച് പോയതാണ് കണ്ടേ. എടാ എന്ത് നാണമില്ല. കുഴപ്പമില്ല. ഞാൻ അവനെ ബണ്ടിലിട്ടപ്പോൾ പോയി ഗൈസ്.
That's right, I'm the game champ.
അപ്പോൾ channel subscribe ചെയ്ത് പുതിയ മനുഷ്യന്മാരുണ്ടെങ്കിൽ channel subscribe ചെയ്തോളൂ.
Old news.
Video Maximum skip ചെയ്യാതെ കാണുക. അപ്പോൾ എന്താ പീസ് ആവും. ദേ ഈ സംഭവത്തിൽ നിന്ന് ഞാൻ ഗ്ലൂ എടുത്തു. നിങ്ങൾ കണ്ട എന്ന് പറഞ്ഞ് കണ്ടണ്ട. 99 ഡയമണ്ട് ഉള്ളൂ. അത് ഉള്ളവരൊക്കെ ഡയമണ്ട് ഉള്ളവരൊക്കെ എടുക്കുക. ഇല്ലാത്തവർക്ക് ഗ്ലൂ വോൾ സ്കിന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത് നേരെ ക്രാഫ്റ്റ് ലാൻഡ് ഇട്ടു കേട്ടോ. ആ വീഡിയോ കണ്ടാലേ പോയി കണ്ടോളൂ എല്ലാവരും. അപ്പോൾ ബൈ ബൈ.